ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. യിരെമ്യാ 17:1. യഹൂദയുടെ പാപം ഇരുമ്പെഴുത്താണി കൊണ്ടും വജ്രത്തിന്റെ മുന കൊണ്ടും എഴുതി വച്ചിരിക്കുന്നു. അത് അവരുടെ ഹൃദയത്തിന്റെ പലകയിലും നിങ്ങളുടെ ബലിപീഠത്തിന്റെ കൊമ്പുകളിൽ കൊത്തിയിരിക്കുന്നു. വായിച്ച വാക്യത്തിൽ യഹൂദയുടെ പാപം ദൈവം കുറിച്ചു വയ്ക്കുന്ന സ്ഥലം പറയുന്നു. അവരവരുടെ ഹൃദയത്തിന്റെ പലകമേലും ബലിപീഠത്തിന്റെ കൊമ്പുകളിന്മേലും. രണ്ട് സ്ഥലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അവരവരുടെ ഹൃദയത്തിന്റെ പലക. പരിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രവർത്തനത്തിന്റെ ഫലമായ കൊരിന്ത്യരോട് പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, 2 കൊരിന്ത്യർ 3:3, ഞങ്ങളുടെ പ്രവർത്തനത്തിന്റെ പത്രം നിങ്ങളാണ്. അത് പരിശുദ്ധാത്മാവിനാൽ ഹൃദയത്തിന്റെ മാംസപ്പലകയിൽ എഴുതി വച്ചിരിക്കുന്നു. അത് പ്രവർത്തനത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ടാണ്, പരിശുദ്ധാത്മാവിന്റെ അവാർഡാണ്. പാപം ചെയ്യുന്നവരുടെ പാപവും ഹൃദയത്തിന്റെ പലകമേൽ എഴുതുന്നതായിട്ടാണ് യിരെമ്യാ പറയുന്നത്. സീനായ് മലയിലേക്ക് മോശ വഴി കൽപ്പനകൾ കൊടുക്കുമ്പോൾ യഹോവയാം ദൈവം കൽപ്പിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ സഹോദരനോട് തെറ്റ് ചെയ്താൽ അത് എന്നോടാകുന്നു. തെറ്റ് ചെയ്യുന്നവൻ അതിനെക്കുറിച്ച് ബോധം വരികയും ഹൃദയത്തിന്റെ ചേലാകർമ്മ പരിച്ഛേദന ചെയ്ത് സഹോദരനോട് നിരന്ന് എന്റെ അടുക്കൽ വരികയും ചെയ്താൽ ഞാൻ അവനോട് ക്ഷമിക്കും. 2, ബലിപീഠത്തിന്റെ കൊമ്പുകളിന്മേലാണ്. ബലിയർപ്പണത്തിൽ ഓർക്കേണ്ടുന്ന പേരുകൾ ഓർക്കേണ്ട സ്ഥലമാണ് ബലിപീഠത്തിലെ കൊമ്പ്. മരിച്ചുപോയവരുടെയും ജീവനോട്ടിരിക്കുന്നവരെയും എല്ലാം ബലിപീഠത്തിൽ ഓർക്കുന്നുണ്ട്. പാപം ചെയ്യുന്നവരുടെ പേരുകളും അവിടെ രേഖപ്പെടുത്തുന്നുണ്ടാവുമല്ലോ. മഹാപുരോഹിതനായ ഏലിയുടെ പുത്രന്മാർ രണ്ടുപേരും പുരോഹിതന്മാരായിരുന്നു. അവർ ചെയ്യേണ്ടത് ചെയ്തില്ല, ചെയ്യരുതാത്തത് ചെയ്യുകയും ചെയ്തു. അതിന്റെ അനന്തരഫലം പിതാവിന്റെ ദയനീയമായ അന്ത്യവും അവരുടെ ദുർമരണവുമായിരുന്നു. ഇത് പുരോഹിതന്മാരും ദേവാലയത്തോടെ അടുത്തവരും ഓർത്തിരിക്കേണ്ടതാണ്. ഏൽക്കുന്ന ഉത്തരവാദിത്തങ്ങൾ പുരോഹിതർ ചെയ്യാതിരുന്നാൽ അത് ശാപമാണ്. ചെയ്യരുതാത്ത ചെയ്താലും അങ്ങനെ തന്നെ. 3, ദൈവത്തിന്റെ കുറിപ്പ് ചുമരുന്മേൽ പ്രത്യക്ഷപ്പെട്ട ദാനിയേലിന്റെ പുസ്തകം 5-ാം അധ്യായം മുതൽ നമുക്ക് കാണാം. ബെൽശസ്സർ രാജാവ് യെരൂശലേം ദേവാലയത്തിൽ കൊണ്ടുവന്ന പൂജാപാത്രങ്ങളിൽ സൽക്കാരം നടത്തുകയും അവന്റേതായ ബിംബങ്ങളെ സേവിക്കുകയും ചെയ്തപ്പോൾ അവനെക്കുറിച്ച് വെതുതീർപ്പ് ചുവരുമേൽ കാണുന്നുണ്ട്. അവന്റെ കാലുകൾ വിറച്ചുവെന്നും അരയാടിയെന്നും അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ ഹൃദയങ്ങളെ താഴ്ത്താതെ പ്രവർത്തിച്ചതിനാൽ ചുവരെഴുത്ത് കാണുന്നു. നമുക്കും ഇങ്ങനെ ചില ചുവരെഴുത്തുകൾ കാണാവുന്നതാണ്. പക്ഷെ നാം കണ്ടതായിട്ട് നടിക്കാറില്ല. നമുക്ക് മുമ്പിലുള്ള ചുവരെഴുത്തുകൾ കാണാതെ പോകുന്നത് അപകടകരമാണ്. യെരൂശലേമിലും യൂറോപ്പിലും മറ്റുമുള്ള ക്രിസ്തീയ സഭകളുടെ തകർച്ച നാം കാണേണ്ടതും പാഠമാക്കേണ്ടതുമാണ്. അതൊരു ചുവരെഴുത്താണ് നമുക്ക്. കുടുംബങ്ങളായും സമൂഹങ്ങളായും വ്യക്തികളായി ചുവരെഴുത്തുകൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ആപത്താണ്.
ഏലി എന്ന മഹാപുരോഹിതന്റെ പുരോഹിതന്മാരായ മക്കളുടെ അന്ത്യം നമുക്ക് സംഭവിച്ചുകൂടാ. 4. നമ്മുടെ കർത്താവ് വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ടുവന്ന മനുഷ്യരുടെ പാപങ്ങൾ മണ്ണിൽ എഴുതുന്നതായിട്ട് നാം മനസ്സിലാക്കുന്നുണ്ട്. വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ശിക്ഷിക്കുവാനായിട്ടാണ് കർത്താവിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നത്. പാവമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് കർത്താവ് മണ്ണിൽ എഴുതിക്കൊണ്ടിരുന്നു. മനുഷ്യനെ എടുത്ത മണ്ണിൽ തന്നെ അവൻ എഴുതി. പോകേണ്ടതും തിരിച്ച് അങ്ങോട്ടാണല്ലോ. ഇവിടുത്തെ പ്രതാപവും ഒന്നും അവിടെ കിട്ടില്ലല്ലോ. എഴുത്തു കഴിഞ്ഞ് കർത്താവ് തലയുയർത്തിയപ്പോൾ ആരെയും കാണുന്നില്ല, സ്ത്രീ മാത്രം. അവൾക്ക് അത് മഹാത്ഭുതമായിരുന്നു. ആയിരിക്കുന്ന മനുഷ്യൻ തന്നെ ശിക്ഷിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ അതുണ്ടായില്ല. അവളോട് പറയുന്നു, ഞാനും നിന്നെ ശിക്ഷിക്കുന്നില്ല, ഇനിയും പാപം ചെയ്യരുത്. അവളെ വെറുതെ വിട്ടവനായ കർത്താവ് എന്നെയും നിങ്ങളെയും വെറുതെ വിടുന്നുണ്ട്. പക്ഷേ തിരിഞ്ഞു പോകണം എന്നവൻ ആഗ്രഹിക്കുന്നു. വിളക്കോളം കാക്കാമെന്ന് കരുതരുത്. ദൈവം നമ്മെ കാണുന്നു, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നു. അവൻ്റെ മുമ്പിൽ ഒന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കാം. ദൈവമേ, എൻ്റെ ഹൃദയപലകയിൽ നിന്ന് എല്ലാ കുറവുകളും മായ്ച്ചു കളയണമേ. കുറവുകളുണ്ടെങ്കിൽ അവയിൽ നിന്ന് പിന്തിരിഞ്ഞ് നിന്റെ സന്നിധിയിലേക്ക് നടക്കുവാൻ എനിക്ക് സംഗതിയാകണമേ. പരിശുദ്ധാത്മാവായ ത്രിയേകദൈവത്തിൻ്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും എന്നാൽ ഉണ്ടായിരിക്കട്ടെ.